മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന കെ കരുണാകരന്റെ മകനാണ് മുൻ കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ മുരളീധരൻ. അദ്ദേഹത്തെക്കുറിച്ച് വളരെ ദുഃഖകരമായ ഒരു വാർത്ത ഞാൻ പങ്കുവച്ചോട്ടെ. അദ്ദേഹത്തെ എം പി സ്ഥാനത്തേക്ക് തൃശ്ശൂർ നിന്നും മത്സരിക്കാൻ കോൺഗ്രസ് പാർട്ടി ചുമതലപ്പെടുത്തി. നമുക്കൊക്കെ അറിയാം, അദ്ദേഹം മുൻപ് വടകരയുടെ എം പി ആയിരുന്നു. തൃശ്ശൂരിൽ കെ മുരളീധരനെ തോൽപ്പിക്കാൻ വേണ്ടി ടി എൻ പ്രതാപനും സംഘവും നേതൃത്വം നൽകിയെന്നാണ് നിലവിലിപ്പോൾ കോൺഗ്രസ് പാർട്ടി നിയോഗിച്ച കമ്മിറ്റി വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും തൃശ്ശൂരിൽ സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്.
ഇതൊരു.
സാധാരണ കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദുഃഖകരമായ വാർത്ത തന്നെയാണ്. ടി എൻ പ്രതാപൻ ചരട് വലിച്ച് എന്ന് പറയുന്നത് കോൺഗ്രസിനകത്തെ വിഭാഗീയതയാണ് ഇപ്പോൾ രൂക്ഷമായിരിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, അദ്ദേഹം വടകരയിൽ മത്സരിക്കാൻ വന്നപ്പോൾ വലിയ സ്വീകരണമാണ് അദ്ദേഹത്തിന് അവിടെ ലഭിച്ചത്. വലിയ ഭൂരിപക്ഷത്തിലാണ് അവിടെ കെ മുരളീധരൻ കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പുലിക്കുട്ടിയായിരുന്ന പി ജയരാജനെ തോൽപ്പിച്ചത്. അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഘാതം തന്നെയായിരുന്നു.